കെജ്രിവാളിന് ബെയിൽ കിട്ടിയല്ലോ. അപ്പൊ മൂപ്പര് പുറത്തിറങ്ങിയാല് എപ്പോഴും കുറെ ഒച്ചയും ബഹളവും ഉണ്ടാവും. അപ്പൊ കുറെ പ്രോമിസസ് ആസ് യൂഷ്വൽ കുറെ ഫ്രീബീസ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കേൾക്കണു, സ്വാതി മാലിവാലുമായിട്ട് എന്തോ തല്ലും പിടി ഉണ്ടായിട്ടുണ്ട്, കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പി എ വിളിച്ച് അടി അടിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊരു കൺഫ്യൂഷൻ, എന്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത് ആപ്പിൽ, എന്താണ് ഒരു ദിശ?
ആ ആപ്പിൽ ഇത്തരം അലമ്പുകളൊക്കെ സാധാരണമാണ്. ബേസിക്കലി ഒരു കോളേജ് പിള്ളേരുടെ സംഘമാണ് ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. അതിലങ്ങനെ മെച്യൂരിറ്റിയുള്ള ആരുമില്ല, അത് പ്രതീക്ഷിക്കുകയും വേണ്ട. തല്ലുപിടിയും അടിപിടിയും തെറി വിളിക്കുക, ബഹളം വയ്ക്കുക, ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ കൂടെ ഇവർ കുറച്ച് കാശും കൂടെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ കേസും പ്രശ്നമൊക്കെ വന്നത്. ഇപ്പോൾ കെജ്രിവാൾ പത്ത് ഗ്യാരണ്ടിയുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് free electricity, free transport, then employment to everyone. I don't know, പത്തെണ്ണം. ആർക്കാ ഇതൊക്കെ ഈ വാഗ്ദാനം കൊടുക്കാൻ വലിയ നേരമൊന്നും വേണ്ടല്ലോ. Anyway he is not going to come to power. So any ty sorts of വാഗ്ദാനം can be given. അതാണ് കെജ്രിവാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ വരാൻ പോകുന്ന ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇന്ത്യ മുന്നണി ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു? കഴിഞ്ഞൊരു മൂന്ന് ദിവസമായിട്ട് ഇന്ത്യ മുന്നണിയുടെ നേതാക്കളുടെ ഫോട്ടോയൊന്നും വീഡിയോയൊന്നും കാണുന്നില്ല. രാഹുൽ ഗാന്ധി ഔട്ടായി, മമതാ ബാനർജി ഔട്ടായി, സ്റ്റാലിൻ പണ്ടേ ഔട്ടായി, ബിജു പട്നായിക്കിനെ കാണുന്നില്ല, ലാലു യാദവ് ഫീൽഡിലില്ല. അവർക്കിത് താങ്ങാൻ പറ്റുമോ? ഒരു Kejriwal complete he is stealing the show. The whole India മുന്നണിയുടെ വക്താവ് കേജ്രിവാളാണ്. അതുകൊണ്ട് ലക്ഷ്മി നോക്കിക്കോളൂ, ഈ ആദ്യം വലിയ സെലിബ്രേഷൻ ഉണ്ടായി ഇന്ത്യ മുന്നണിയിൽ ഒരു ദിവസം. അത് കഴിഞ്ഞപ്പോൾ ആ സെലിബ്രേഷൻ അടങ്ങി. ഇനിയിപ്പോൾ ഇവരുടെ ഒരു കൈപൊക്ക് പരിപാടി ഉണ്ടാവും. പവാറ്, സ്റ്റാലിൻ, ചിലപ്പോൾ നമ്മുടെ പിണറായി വിജയനും അങ്ങേര് തിരിച്ചെത്തുമെന്നറിയാൻ വയ്യ, അങ്ങേരുണ്ടാവും. പിന്നെ ലാലു യാദവ്, അഖിലേഷ് യാദവ്, മമതാ ബാനർജി വരുമോയെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ചേച്ചിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ കലാപരിപാടി. പിന്നെ ചേച്ചിയുടെ ലൈം ലൈറ്റാണ് അവർക്ക് കിട്ടേണ്ട മീഡിയ സ്പേസാണ് ഈ ചെറുക്കൻ അടിച്ചുകൊണ്ട് പോകുന്നത്. അതും രസം നോക്കൂ, ഈ you have not applied for bail, ബെയിലിന് കെജ്രിവാൾ ചോദിച്ചിട്ടില്ല. സുപ്രീം കോടതി കെട്ടിയേൽപ്പിച്ച ബെയിലാണ്. സാർ എനിക്ക് വേണ്ട സാർ, പറ്റില്ല, ഞാൻ ജയിലിൽ കിടന്നോളാം സാർ, പറ്റില്ല, നീ ഇറങ്ങടാ പുറത്ത്. ഇങ്ങനെയാണ് ഈ ബെയിൽ കൊടുക്കുന്നത്. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇയാൾ ആഘോഷിക്കുന്നു.
See, you got something which you never wanted and then you celebrate it. അതിൻ്റെ ലോജിക്കൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് വേണ്ടാത്ത സാധനം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇത് താഴെ ഇടണമെന്നല്ലേ തോന്നുള്ളൂ. അല്ല, വീണടം വിദ്യയാക്കി കെജ്രിവാൾ സത്യം ജയിച്ചു. എന്ത് സത്യം ജയിച്ചു? അങ്ങനെയാണെങ്കിൽ ഇയാൾ ബെയിൽ വേണമെന്ന് പറയണ്ടേ? സുപ്രീം കോടതി ഇയാളെ വല്ലാതെ ഫോഴ്സ് ചെയ്തിട്ട് ഇയാൾ മിണ്ടാതെയായി. ഇയാളെന്ന് പറഞ്ഞാൽ Singhvi, who was fighting for Kejriwal. ഇപ്പോൾ സിംഗ്വി മിണ്ടാതെ നിന്നു. അപ്പോൾ ഇ ഡി സബ്മിറ്റ് ചെയ്തു, in the event of giving grant interim bail to him, he should not be allowed to do any official duty എന്ന് പറഞ്ഞു. അപ്പോഴാണ് സിംഗ്വി ഒന്ന് വാ തുറന്നത്. സിംഗ്വി പറഞ്ഞു, if you want your lordships I will give it in writing. Okay, അങ്ങനെ എഴുതി കൊടുത്തു. അതായത് ഞങ്ങൾക്ക് വേണ്ടാത്ത ജാമ്യം സുപ്രീം കോടതി തരികയാണെങ്കിൽ ഞങ്ങൾ ഒഫീഷ്യൽ ഡ്യൂട്ടിയൊന്നും ചെയ്യില്ല. സുപ്രീം കോർട്ടിൻ്റെ ഓർഡറിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? He shall not visit the government or government officers. Kejriwal പോയി അവരെ കാണാൻ പാടില്ല. അവർക്ക് വന്ന് കേജ്രിവാളിനെ കാണാമോ? കാണാം, വേണമെങ്കിൽ കാണാം. പിന്നെ അതൊരു മിസ്ചീഫാകുമോ എന്ന് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കമ്മിങ് ഡേയ്സ് അത് സഹാ- കാരണം they have given an exception also. He shall not sign any papers unless an approval is required from Lieutenant Governor. ഇപ്പോൾ ലെഫ്റ്റനൻറ്റ് ഗവർണറുടെ അപ്രൂവൽ വേണ്ട ഇഷ്യൂസിൽ ഇയാൾക്ക് ഇപ്പോഴും ഒപ്പിടാം. And practically for everything you need approval from Lieutenant Governor. That means Kejriwal is going to sign every paper, ninety five percent of the paper, except വല്ല ബൾബ് മാറ്റാനോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ വേണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ലെഫ്റ്റനൻറ്റ് ഗവർണറുടെ അപ്രൂവൽ വേണം. അപ്രൂവൽ വേണമെങ്കിൽ കേജ്രിവാൾ ഒപ്പിടണം. കേജ്രിവാളിൻ്റെ പ്രത്യേകത നോക്കിയിട്ടുണ്ടോ? അങ്ങനെ വകുപ്പില്ലാ മന്ത്രിയാണ്. ഒരു വകുപ്പ് കയ്യിൽ വെച്ചിട്ടില്ല. വകുപ്പില്ലാ മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്. So he need not sign any papers. Everything can be signed by others. But how does he ensure that he sees everything? Because every paper has to go to L G. L ജിയുടെ അടുത്ത് പോകണമെങ്കിൽ ഇയാളുടെ ഒപ്പ് വേണം. അപ്പോൾ ഇയാളെ കൊണ്ടുപോയി കാണിക്കണ്ടേ? അപ്പോൾ ഇയാൾ റെസ്പോൺസിബിളും അല്ല, പക്ഷേ എല്ലാ ഫയലും കാണുകയും ചെയ്യും. Only forwarding, forwarded for approval, forwarded for necessary action, ഇത്ര എഴുതുകയാണ് കേജ്രിവാളിൻ്റെ ഇത്രയും കാലത്തെ ജോലി. ബാക്കി സമയം മുഴുവൻ ഈ കോളേജ് പിള്ളേരുടെ മാതിരി അലമ്പ് കളിച്ച് നടക്കുക. ഇതാണ് കേജ്രിവാളിൻ്റെ സംഭാവന ഇന്ത്യൻ പൊളിറ്റിക്സിൽ. ആകെ പറ്റിപ്പോയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സൈസ് പോളിസിയിൽ പോളിസി ഡോക്യുമെൻറ്റിൽ തന്നെ ഇയാൾ ഒപ്പുവെച്ചു.
That was the cardinal mistake he made in his career, that he signed that policy. So he thought he is doing a favour to everybody. But ഇതിൻ്റെ കള്ളത്തരം പിന്നീട് ആണ് എൽ ജിക്കാണ് ആദ്യം മനസ്സിലാവുന്നതും. എൽ ജി അത് സി ബി ഐയോട് പറയുന്നു. സി ബി ഐ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു. C B I F I R ആണ് ഇ ഡി എടുക്കുന്നത്. ഇ ഡി അന്വേഷണത്തിൻ്റെ പ്രത്യേകത, പലരും പറയും ഇ ഡി എന്താ ആക്ട് ചെയ്യാത്തെന്ന് ചോദിച്ചു. ഇ ഡി ആക്ട് ചെയ്യാനായിട്ട് ഒരു പ്രിഡിക്കേറ്റ് ഒഫൻസ് വേണം, ഒരു basic offence is required. E D കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം നിലവിൽ വന്ന ഏജൻസിയാണ് E D, Prevention of Money Laundering Act. ഈ മണി ലോണ്ടറി ചെയ്തു എന്ന് പറഞ്ഞാൽ കള്ളപ്പണമല്ലേ ലോണ്ടറി ചെയ്യുന്നത്? വെള്ളപ്പണം ലോണ്ടറി ചെയ്യുന്നത് നമ്മൾ സാധാരണ കടയിൽ പോയി സാധനം വാങ്ങുന്നു. It's not money laundering. ഇത് കള്ളപ്പണമായിരിക്കാം. അപ്പോൾ ഒരു ക്രൈമിൽ നിന്ന് ഉത്ഭവിച്ച പൈസയായിരിക്കണം. അപ്പോൾ ക്രൈമിൽ നിന്ന് ഉത്ഭവിച്ചു എന്ന് C B I F I R ഇടുന്നു, ഇങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഹൺഡ്രഡ് ക്രോഴ്സ് ജനറേറ്റ് ചെയ്തു. ആ ഹൺഡ്രഡ് ക്രോഴ്സാണ് ഇ ഡി ട്രേസ് ചെയ്യുന്നത്. ഗോവ ഇലക്ഷൻ ഉപയോഗിച്ചു, അത് ഇതെല്ലാം അതിൻ്റെ ഫർദർ ഡീറ്റെയിൽസുമില്ല. അപ്പോൾ ഈ പ്രിഡിക്കേറ്റ് ഒഫൻസ് നിലനിന്നാൽ മാത്രമേ ഇ ഡിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതുകൊണ്ടാണ് കെജ്രിവാൾ ഈ പ്രിഡിക്കേറ്റ് ഒഫൻസിനെ തന്നെ ചലഞ്ച് ചെയ്തിട്ട് എൻ്റെ എഫ് ഐ ആർ, ശരിക്കും പറഞ്ഞാൽ E C I R, E D ഇട്ട ഇ സി ഐ ആർ, അത് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോകുന്നത്. അത് ചെയ്യാതെ ഇയാൾ ജാമ്യത്തിന് പോവുകയാണെങ്കിൽ പിന്നെ ഇയാൾക്ക് കേസ് ഫൈറ്റ് ചെയ്തേ പറ്റൂ. ഇ ഡി കേസ് ഫൈറ്റ് ചെയ്യണം. ഇ ഡി കേസ് ഇല്ലാതെയാക്കണമെങ്കിൽ ഇത് അബിനിഷ്യോ വോയിഡാക്കണം. ഈ ഇ സി ഐ ആർ എന്ന് പറയുന്ന സാധനം എക്കണോമിക് ഒഫൻസായിട്ട്, നമ്മൾ ക്രിമിനൽ ഒഫൻസിൽ എഫ് ഐ ആർ എന്ന് പറയും, എക്കണോമിക് ഒഫൻസിൽ ഇ സി ഐ ആർ എന്ന് പറയും. തമ്മിൽ രണ്ടും ഒരു ഒരുപോലെ തന്നെയാണ്. ആകെ ഇ സി ആറിൻ്റെ വ്യത്യാസം, ഇ സി ആറിൻ്റെ കോപ്പിയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല ഇ ഡിയിൽ നിന്ന്. It is a confidential or classified document. F I R അങ്ങനെയില്ല. It's a public document which will be uploaded by the agency on a particular website. അപ്പോൾ ഈ പ്രിഡിക്കേറ്റ് ഒഫൻസ് തന്നെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ് കേജ്രിവാൾ ശ്രമിക്കുന്നത്. ജാമ്യത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനർത്ഥം ഇ ഡി കേസ് ഇയാളുടെ തലയിലായി. പിന്നെ ഇ ഡി കേസിൻ്റെ വിചാരണ സംഗതിക്കൊക്കെ ഇയാൾ പോകണം. അപ്പം അത് ദുരിതമാണ്. അതുകൊണ്ടാണ് an unusual route was taken by Abhishek Manu Singhvi. Let us fight this case in this way. Even if you are suffering in jail for few months, once you get out, you will be absolutely free. എല്ലാ കേസും തീർന്നായിരിക്കും ഇറങ്ങി വരുന്നത്. ജാമ്യത്തിൽ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ വല്ല യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. കിട്ടിക്കഴിഞ്ഞാലും ഈ കേസ് മാറുന്നില്ല. പിന്നെ ഒരു പതിനഞ്ച് വർഷം ഈ കേസ് പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്കിങ്ങനെ ഫൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
വളരെ ഇൻ്റലിജൻറ്റ് ലോയറാണ് Abhishek Manu Singhvi. His target is correct. But അത് തെറ്റിപ്പോയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതിക്ക് ഈ അറസ്റ്റിൽ ഒരു, എല്ലാ അറസ്റ്റിലും ഒരു പൊളിറ്റിക്കൽ എലമെൻറ്റും ഉണ്ട്. ബട്ട് ഈ അറസ്റ്റിൽ പൊളിറ്റിക്കൽ എലമെൻറ്റ് ഇച്ചിരി കൂടുതലാണ് എന്ന് സുപ്രീം കോടതിക്ക് തോന്നി. Therefore they gave a special consideration to this man up to June first. June second രാവിലെ സറണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് തിരിച്ച്. ഇപ്പോൾ അങ്ങനെ വാചകടിക്കുന്നു, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ തിരിച്ച് കയറേണ്ടി വരില്ല. എങ്ങനെ? ഇപ്പം അയാൾക്ക് വോട്ട് ചെയ്തു എന്ന് തന്നെ വെച്ചോ, രണ്ടാം തീയതി എന്താ സംഭവിക്കാൻ പോകുന്നത്? നത്തിങ്. നാലാം തീയതിയാണ് വോട്ടെണ്ണുന്നത്. നാലാം തീയതി വോട്ട് ചെയ്തിട്ട് ശരി, നരേന്ദ്രമോദി തോറ്റു. He just cannot do anything. Then what is talking about നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ പോകേണ്ടി വരില്ല എന്ന് പറയുന്നത്? That is factually incorrect. All these foolishness are being done by him. What to do? It is election time.
ഒരു കണ്ടിന്യൂസ് സീരീസ് ഓഫ് ലൈസ് ഉണ്ട് അല്ലേ ശരിക്കും?
ഈ ലൈസ്, മാനിപ്പുലേഷൻസ് ഇതെല്ലാം പൊളിറ്റിക്സിൽ പെർമിറ്റഡ് ആണ്, എസ്പെഷ്യലി ഡ്യൂറിങ് എലക്ഷൻസ്. ഓക്കെ, പറഞ്ഞ വാക്കിൽ കയറി പിടിക്കുക, പലപ്പോഴും ഇല്ലോജിക്കലായിട്ട് പിടിക്കുക, ഇതൊക്കെ ഇതൊക്കെ ചെയ്യും. That's all part of the game. അതിലൊന്നും ഒരു പ്രശ്നമില്ല. അതല്ലാത്തപ്പോഴും പൊളിറ്റിക്സിൽ ആരാ സത്യം പറയുന്നത്? എല്ലാവരും നുണയൊക്കെ പറയും അത്യാവശ്യം. <laughs> Nobody will disclose the truth.
അല്ല, അത് even you can see see ഒരു ടച്ച് ഓഫ് ഒരു പെർഫെക്റ്റ് ക്രൈമിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തില്ലേ? ലൈക്ക് എത്ര പതിമൂന്ന് ഫോൺസ് ഡിസ്ട്രോയ് ചെയ്യുക ടു ഹൈഡ് തിങ്സ്, അങ്ങനെയൊക്കെ.
See, he is a puppet in the hands of foreigners. അതുകൊണ്ടാണ് ലക്ഷ്മി നോക്കൂ, എത്ര മന്ത്രിമാരെ ഇവിടെ അറസ്റ്റ് ചെയ്തു, എത്ര പൊളിറ്റീഷ്യൻസിനെ അറസ്റ്റ് ചെയ്തു. Take Hemant Soren in Chhattisgarh. Hemant Soren was a chief minister, ഇല്ലേ? കേജ്രിവാളിനേക്കാൾ പവർഫുള്ളാണ് ഹേമന്ത് സോറൻ. അതൊരു ഫുൾ സ്റ്റേറ്റ് ആണ്. കേജ്രിവാൾ നമ്മുടെ ഈ ആര്യ രാജേന്ദ്രൻ്റെ ഒരു കൗണ്ടർ പാർട്ടാണ് ഡൽഹിയിലെ. ഇത്രയേ ഉള്ളൂ കേജ്രിവാൾ. ബാക്കിയൊക്കെ ലഫ്റ്റനൻറ്റ് ഗവർണറുടെ കീഴിലാണ്. അപ്പോൾ ആ കേജ്രിവാളിന് വേണ്ടി സംസാരിക്കാൻ ജർമ്മനിയും അമേരിക്കയും വന്നു. യുണൈറ്റഡ് നേഷൻസ്, നമ്മളുടെ ഗുട്ടറസിൻ്റെ സെക്രട്ടറി, ഏ ഇതൊക്കെ മഹാ കഷ്ടമാണ് കേട്ടോ, ഇന്ത്യൻ കോർട്ട് നേരെ ചൊവ്വേ നോക്കിയൊക്കെ ചെയ്യണം, കഷ്ടം എന്നിങ്ങനെയൊക്കെ പറഞ്ഞു. അതേസമയം ഹേമന്ത് സോറന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. കേജ്രിവാളിൻ്റെ ഹർജിക്ക് തൊട്ട് മുമ്പ് രാവിലെ ഹേമന്ത് സോറൻ്റെ ഹർജി എടുത്തിട്ട് ഇൻഫ്രക്ച്വസ് ആണെന്ന് പറഞ്ഞ് തള്ളി the very same bench, Sanjiv Khanna and Dipankar Datta, the very same bench. രാവിലെ ഹേമന്ത് സോറൻ്റെ ഹർജി, അതിൽ കപിൽ സിബലാണ് ഹാജരായത്. കപിൽ സിബൽ കരഞ്ഞു, I told you your lordship this is going to happen. No no no, this petition has become infructuous, you file a fresh appeal petition എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിട്ടു. He is also chief minister. എന്നിട്ട് കേജ്രിവാളിൻ്റെ കാര്യം വന്നപ്പോൾ സുപ്രീം കോടതി പറയുകയാണ്, he's a chief minister, We should take care of that. We cannot, court cannot look at the other way when the general elections are going on. ഇത് വൺസ് ഇൻ ഫൈവ് ഇയേഴ്സ് നടക്കുന്ന ഡ്രാമയാണ്. അതിൽ ഡെമോ ഡാൻസ് ഓഫ് ഡെമോക്രസി. അപ്പോൾ അതിൽ പങ്കുകൊള്ളാൻ എല്ലാവർക്കും ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും ഇറങ്ങടാ പുറത്ത് എന്ന് പറഞ്ഞ് തള്ളിവിട്ടു. അങ്ങനെ പുറത്ത് വീണവൻ വീണതല്ല ഞാൻ ചാടിയതാണെന്നുള്ള ഭാവത്തിൽ ആഘോഷിക്കുന്നു. What an irony. And he's a puppet in the hands of foreigners, Kejriwal. That is why Hemant Soren, എന്തുകൊണ്ടാണ് ഹേമന്ത് സോറന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തത്? Jharkhand is a full fledged state, unlike Delhi. He is a full fledged chief minister. He must have every privilege a politician is getting, but that privilege is not being extended to him. അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ അമേരിക്കയില്ല, ജർമ്മനിയില്ല, യുണൈറ്റഡ് നേഷൻസും ഇല്ല. So Kejriwal is in a puppet in their hands. നാളെ ലക്ഷ്മി നോക്കിക്കോളൂ, ജൂൺ ഫോർത്തിന് റിസൾട്ട് വരും. As expected, Modi is coming again. അതിലാർക്കും തർക്കമൊന്നുമില്ല. ഈ കേജ്രിവാളിനും തർക്കമില്ല. മോദി വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതിലേ ആൾക്ക് തർക്കമുള്ളൂ, വരും എന്നുള്ളതിൽ തർക്കമില്ല. Within two weeks, by mid June, you will see big processions, riots, demonstrations in India. അത് യൂണിവേഴ്സിറ്റികളിൽ തുടങ്ങും. ഇപ്പോൾ പാലസ്തീൻ അനുകൂലമായിട്ട് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ, ഹാർവർഡ്, കേംബ്രിഡ്ജ്, അത് ഇതൊക്കെ, മാൻഹട്ടൻ ഒക്കെ ബഹളം വയ്ക്കുന്നുണ്ടല്ലോ. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ ശാന്തമാണ്, except one Ashoka University somewhere. ബാക്കി യൂണിവേഴ്സിറ്റി സൈലൻ്റ് ആണ്. വൈ? ഈ പറഞ്ഞ ഈ അർബൻ നക്സൽ ഗ്യാങ് എല്ലാം ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ. Jawaharlal Nehru, Jamia Millia, the great Delhi University, Hyderabad University, Chennai I I T, ഇവരൊക്കെ കടുക് പൊട്ടിയാൽ പൊട്ടിത്തെറിക്കുന്ന പിള്ളേരെ ഇപ്പം എന്താ മിണ്ടാത്തത്? അവർ കാത്തിരിക്കുകയാണ് ജൂൺ നാലിന് വേണ്ടിയിട്ട്. ഒരു ജൂൺ പതിനാലൊക്കെ ആകും ഏകദേശം ഇത് ഓർഗനൈസ് ചെയ്തൊക്കെ വരുമ്പോൾ. ചിലപ്പോൾ അതിന് മുമ്പേ സംഭവിച്ചെന്ന് വരും, because already the template has been set. ഈ തിരക്കഥ തയ്യാറായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് ഞൊടിച്ചാൽ ആക്ഷൻ എന്ന് പറയുമ്പോൾ ഇവരെല്ലാം അഭിനയിക്കാൻ തുടങ്ങും. കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിലെല്ലാം ബഹളം നടക്കും, തെരുവിൽ ബഹളം നടക്കും, അടിപിടി ഉണ്ടാക്കും. മിക്കവാറും you take it from me, Modi is not my P M, ഇതായിരിക്കും മുദ്രാവാക്യം. അല്ലെങ്കിൽ ഈ അർത്ഥത്തിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ചെറുതാക്കി കോമ്പാക്റ്റാക്കി. അവർക്കറിയാം മുദ്രാവാക്യമൊക്കെ എഴുതാൻ. They have their own set of people who will write nicely catchy slogans. ഇതൊക്കെ കൊണ്ടുവരും.
I hope
ചുമ്മാ ഹിന്ദിയിൽ മോദി മർജാവോ, നല്ല ക്യാച്ചി സ്ലോഗനല്ലേ? This is going to happen after June fourth, any time after June fourth. ഞാനൊരു ടു വീക്സ് എൻ്റെ ഒരു കൺവെൻഷണൽ കാൽക്കുലേഷൻ വെച്ച് പറഞ്ഞാണ്. This may happen even before that. വലിയ അടിപിടിക്കും കലാപത്തിനും നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കണം. The only എന്താ ഒരു ഒരു പ്രകാശം ഞാൻ കാണുന്നത് Amit Shah and Ajit Doval. Even I don't know whether I would say that even Modi is not fully aware of the situation. ഈ രണ്ട് പേരാണ് ഇത്തരം കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ് മോദി. See, I am going to concentrate in campaign. What will happen after the results, you people have to look after. This is what Prime Minister has entrusted. Amit Shah പറഞ്ഞു, ശരി ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഇപ്പം പല സ്ഥലത്തും കണ്ടില്ല, ഈ മോദി ടു തൗസൻഡ് ഫോർട്ടീനിൽ ഇത്രയും റാലി നടത്തിയിട്ടില്ല. Two thousand twenty four.
Yes, yes, literally ഒരു ഗ്യാപ്പേ ഇല്ല. And if he's taken a gap from an election, he's in doing an interview on T V.
He has given thirty three interviews to various channels. മുപ്പത്തിമൂന്ന് ഇൻ്റർവ്യൂ നോൺ. ആ ഓരോ ഇൻ്റർവ്യൂ ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ്. എങ്ങനെ ഇത്രയും മണിക്കൂർ സംസാരിക്കുന്നത് എനിക്കറിയില്ല. ആൻഡ് he is relaxed. ഒരു ആരോഗ്യ പ്രശ്നമില്ല, ഒന്നുമില്ല. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, after June fourth what is going to happen, അതിന് തടയിടേണ്ടത് എങ്ങനെയെന്നുള്ള ഡിസൈൻ he has fully ഇത് ചെയ്തു. ഇവരെ ഏൽപ്പിച്ചു. Amit Shah and Ajit Doval and other team. There are better people to take care of that. കാർന്നൂർ അതിന് ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല. കാർന്നൂരിനി ജൂൺ നാലാം തീയതി കഴിയുമ്പോൾ ആ എന്താ ഇട അവിടെ അടിയൊക്കെ തുടങ്ങിയോ, ആ ജോ അതൊക്കെ വേണ്ട ചെയ്തിട്ടുണ്ടെന്ന് പറയും. But there will be disturbances after June fourth, I am sure about that. Nobody can digest this type of people. They just cannot digest a Hindu winning election. അതാണ് അവരുടെ പ്രശ്നം. They have nothing against Narendra Modi if he was in Congress.
അതിപ്പോ മനസ്സിലായല്ലോ, ശിവസേന കോൺഗ്രസ് ചേർന്നത് വെച്ച് നോക്കുമ്പോ തന്നെ you can make that out.
ഇതേ കർമ്മങ്ങളൊക്കെ കോൺഗ്രസ് ചെയ്തപ്പോൾ ചെയ്തത്. ആ
അപ്പൊ അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ
See, Shiv Sena has not compromised on their ideology at all. Uddhav Thackeray faction. They claim they are the original Shiv Sena, whatever may be. Uddhav Thackeray അയാളുടെ ഒരു ഒറിജിനൽ ഐഡിയയും തള്ളി പറഞ്ഞിട്ടില്ല. Still he became acceptable to Congress, N C P, everybody. And the other faction is already acceptable to B J P. N C P പിളർന്ന് അപ്പുറത്ത് പോയി, അവർക്കും പ്രശ്നമൊന്നുമില്ല.
എല്ലാം ഒരു ബാലൻസിലാണ്.
So if you are with me, you are secular. If you are not with me, you are communal. It is as simple as that. കഷ്ടമാണ്.
ഇപ്പൊ നമ്മളിങ്ങനെ ഈ ഡിസ്കസ് ചെയ്ത് പോകുമ്പോ ഇപ്പൊ അമിത്ഷാ ഒരു ഒരു പ്രധാന ക്യാരക്ടറായിട്ട് കെജ്രിവാൾ കൊണ്ടുവന്നിട്ടുണ്ട്. കെജ്രിവാൾ പറയുന്നത് ഇലക്ഷൻ ജയിച്ചു കഴിയുമ്പോ മോദിക്ക് സെവന്റി ഫൈവ് ഇയേഴ്സ് ആയി കഴിയുമ്പോ അമിത്ഷാനെയാണ് ഇനി അടുത്ത പ്രസിഡന്റ് ആക്കുക, സോറി പ്രൈം മിനിസ്റ്റർ ആക്കുക. അതുകൂടാതെ അമിത്ഷാനെ ആക്കാൻ വേണ്ടിയിട്ട് യോഗിയെ കൺട്രോൾ ചെയ്ത് ഒതുക്കി മൂലയ്ക്കാക്കും എന്നാണ് പറയുന്നത്.
ഓൾ this bullshit. ഒരു കാര്യം ഞാൻ പറയട്ടെ, there is no age barrier in B J P. I am telling you. B J പിയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏജ് ബാരിയർ ഇല്ല. ആരും ഏജ് ബാരിയറിനെ പറ്റി ഒഫീഷ്യലി ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. Show me one video clip in which any authority in B J P, be it Modi, Amit Shah, B L Santhosh, പഴയ ജനറൽ സെക്രട്ടറി ആയിരുന്ന സതീഷ്, രാജ്നാഥ് സിംഗ്, ഗഡ്കരി, ആരെങ്കിലും ഈ എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതൊരു അഭ്യൂഹമായിരുന്നു, വെറും ഒരു അഭ്യൂഹം. ഇത് തുടങ്ങിയത് I remember, ഈ everybody had an expectation or something about Doctor Subramanian Swamy to be a member of the cabinet, which did not happen. അതേസമയം അദ്ദേഹത്തെ രാജ്യസഭയിൽ എടുക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും there was a speculation, oh he is going to be taken, but he was not taken. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് ഈ എഴുപത്തഞ്ച് വയസ്സിൻ്റെ ബാരിയർ ഉണ്ട് എന്ന് ആരോ ഒരു പത്രവാർത്ത അങ്ങനെ വന്നതല്ലാതെ വേറെ ഒന്നുമില്ല. അത് അങ്ങനെ പോയി. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സുമിത്ര മഹാജന് സീറ്റ് കൊടുത്തില്ല മധ്യപ്രദേശിൽ. She was the speaker, first Modi സർക്കാരിലെ speaker, വളരെ നല്ല സ്പീക്കർ കേട്ടോ. ഒരു ഇത്ര സ്നേഹമുള്ള ഒരു അമ്മയെപ്പോലെ ഇവരെല്ലാം ഈ കാടന്മാരെ മുഴുവൻ മേയ്ക്കണ്ടേ. അപ്പോൾ എല്ലാവരും അവർ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കും. അത്രയ്ക്കൊരു കമാൻഡിങ് പവറുണ്ട്. സ്നേഹത്തിലാണ് എല്ലാവരോടും പെരുമാറുന്നത്, വഴക്കല്ല. അപ്പോൾ അങ്ങനെയുള്ള സുമിത്ര മഹാജന് ടിക്കറ്റ് കൊടുത്തില്ല. അന്ന് അഗെയിൻ ഈ സ്പെക്കുലേഷൻ വന്നു, ഓ അവർക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ഇത് നടക്കുമ്പോൾ കൽരാജ് മിശ്ര എന്ന് പറഞ്ഞ് യു പിയിലെ മിനിസ്റ്റർ, അങ്ങേർക്ക് എഴുപത്തെട്ട് വയസ്സ് മറ്റുമുണ്ട്, അങ്ങേര് മോദിയുടെ ക്യാബിനറ്റിലുണ്ട്. Nobody knows because he is not outspoken man, brilliant man. ഇവിടെ കല്യാൺ സിംഗിൻ്റെ സർക്കാരിൽ പോലും കൽരാജ് മിശ്ര മന്ത്രിയായിരുന്നു പണ്ട്. അത്ര പഴക്കമുള്ള പ്രവർത്തകനും നേതാവും ഒക്കെയാണ് കൽരാജ് മിശ്ര. ഫസ്റ്റ് മോഡി സർക്കാരിൽ കൽരാജ് മിശ്രയുണ്ട്. കൽരാജ് മിശ്രയ്ക്ക് എഴുപത്തെട്ട് വയസ്സുള്ളപ്പോഴാണ് ഇവർ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞ് സുബ്രഹ്മണ്യൻ സ്വാമിയെ പറ്റി ഈ വേണ്ടാതിനും പറഞ്ഞുകൊണ്ട് നടന്നത്. അത് കഴിഞ്ഞ് സുമിത്ര മഹാജനെ പറ്റി ഈ വേണ്ടാതിനും പറഞ്ഞു. ഇന്നിപ്പോൾ യശ്വന്ത് സിൻഹ പറഞ്ഞു എനിക്ക് എഴുപത്തഞ്ചായതുകൊണ്ടാണ് എന്നെ പുറത്താക്കിയത് എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, അങ്ങനെ പുറത്താക്കിയിട്ടുമില്ല, അങ്ങേരെ ഇറങ്ങിപ്പോയതാണ്.
സി, പുറത്താക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തിട്ടില്ല. ഒരു മനുഷ്യനെ പുറത്താക്കിയിട്ടില്ല. Thrown out of the party എന്ന് പറഞ്ഞിട്ട് ഒരു headline you will not see. Now Swami is his number one critic. നാക്കെടുത്താൽ മോദിയെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. But still he is a B J P member. He was not thrown out. Shatrughan Sinha was not thrown out. Shatrughan Sinha ഇറങ്ങിപ്പോയി ടി എം സിയിൽ കയറി, ടി എം സി മെമ്പർഷിപ്പ് കൊടുത്തു. അപ്പോഴും ബി ജെ പി പുറത്താക്കിയിട്ടില്ല. ടെക്നിക്കലി മോദി ഒരു മനുഷ്യനെ പുറത്താക്കിയില്ല. ഇതൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ എഴുപത്തഞ്ച് വയസ്സായി, അതായി, ഇനി ആയി എന്ന് വയ്ക്കുക. What is wrong with that? Modi പറയാണ് ഇനി അടുത്ത പ്രൈം മിനിസ്റ്റർ അമിത്ഷാ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. മോദി എങ്ങനെയാണ് വന്നത്? സി, മറ്റ് പാർട്ടികൾ വെച്ചിട്ട് ബി ജെ പിയെ അളക്കരുത്. ബി ജെ പിക്കൊരു സെക്കൻഡ് ലൈൻ എപ്പോഴും തയ്യാറാണ്. അതാരായിരിക്കും എന്നുള്ളതൊരു സർപ്രൈസുമായിരിക്കും. ടു തൗസൻഡ് ടൂവിന് മുമ്പ് നരേന്ദ്രമോദി എന്നുള്ള പേര് കേട്ട എത്ര പേരുണ്ട്? ഞാൻ ആദ്യം മോദിയുടെ പേര് കേൾക്കുന്നത് when he was untouchable in Gujarat in B J P. ഗുജറാത്തിലെ ബി ജെ പി നേതാക്കൾ വജുഭായ് വാല, കേശുഭായ് പട്ടേലൊക്കെ പറഞ്ഞു, Modi is to be taken out of Gujarat. ഇവൻ കുഴപ്പക്കാരനാണ്, ഇവനെ വേണ്ട, ഇവനെ ഗുജറാത്തിൽ കയറ്റില്ല. And he was sent out of Gujarat to Delhi. He was an untouchable at that time. And the destiny worked in favour of him. And two thousand one last ഇദ്ദേഹം പിന്നെയും ടു തൗസൻഡ് വണ്ണോ ടു തൗസൻഡോ നേരെ ചീഫ് മിനിസ്റ്ററായിട്ട് വരുന്നു. And he goes to Keshubhai Patel and touches his feet. That is Modi. ഏത് മനുഷ്യനാണോ ഇവനെ അൺടച്ചബിൾ, അവന് ഗുജറാത്തിൽ കയറ്റരുതെന്ന് പറഞ്ഞു വിട്ടത്, ആ നേതാവിൻ്റെ കാല് തൊട്ടിട്ടാണ് ഇദ്ദേഹം ഗുജറാത്തിൽ ഭരണം തുടങ്ങുന്നത്. അപ്പോൾ അന്ന് മുതലാണ് ഞാൻ പോലും സീരിയസ് ആയിട്ട് മോദിയെ പറ്റി കേൾക്കുന്നു, ആലോചിക്കുന്നു ഒക്കെ. Rest is history. That is how Modi became a hit. Now Amit Shah may become a hit, Yogi may become a hit, or even Gadkari may become a hit. You don't know. The ways of Sangh Parivar are always strange as far as leadership is concerned. അപ്രതീക്ഷിതമായ അതിലും കെങ്കേമനായ ഒരു ലീഡറെ അവർ തയ്യാറാക്കി വിടും, തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും എവിടെയെങ്കിലും. അയാളെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഈ ഉണക്കക്കൊള്ളിയാണോ എന്ന് വിചാരിക്കും. ഇയാൾ പെർഫോം ചെയ്യാൻ തുടങ്ങുമ്പോൾ then
Correct. Correct. Because when U P uh, C M was selected and uh, Yogiji's na- name came, I was shocked about how, uh, like, how could he take away very visibly Hindu dress വരെ അങ്ങനത്തെ ഒരു ഇതിൽ എങ്ങനെയാ എടുത്തേന്നുള്ളത് I was very shocked. But when you see the la- um, pattern of his working and even his life, if you see, there is a lot of similarities with Modi ji. I was just thinking, like, most of B J P's leaders, uh, bachelors-നെയാണ് our prefer ചെയ്യുന്നത്.
ബാച്ചിലേഴ്സിന് ഒരു ഗുണമുണ്ട്. അങ്ങനെ അവർ പ്രിഫർ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പ്രിഫർ ചെയ്താൽ നല്ലതാണ്. Because ഈ family burdens and family relations എപ്പോഴും ഇവരെയൊക്കെ സ്വാധീനിക്കും. ഒരു മകൻ അച്ഛൻ്റെ അടുത്ത് വാശി പിടിക്കുന്നു, അച്ഛൻ എനിക്കും എം പി ആകണം, എനിക്കും എം പി ആകണം. ഫൈനലി എത്രയൊക്കെ സാത്വികനായ മനുഷ്യനാണെങ്കിലും പറയും, "ഓ, ഒരു സീറ്റ് അവന് കൊടുക്ക്, വലിയ ശല്യമാണ്, എനിക്ക് വീട്ടിൽ കിടന്നു പൊറുക്കണ്ടേ." ഇതൊക്കെ സംഭവിക്കും ഫാമിലിയുള്ള ആളിന്. സോ ഫാമിലിയുള്ള ആൾക്കാർ മോശക്കാരാണെന്ന് ഞാൻ പറയില്ല, ബട്ട് ഈ റിസ്ക് ഒഴിവായി കിട്ടും if you put a bachelor.